ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇപ്പം നമ്മൾ നമ്മുടെ പുതിയ സ്റ്റോക്കും വിശേഷങ്ങളും കാര്യങ്ങളായിട്ട് പുതിയൊരു വീഡിയോ ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പം നമുക്ക് ഇത്രയും കാലം നിങ്ങൾ എന്ന സപ്പോർട്ട് കാര്യങ്ങളൊക്കെ നല്ല അടിപൊളിയായിട്ട് പോകുന്നുണ്ട്. ഇനിയും ആ സപ്പോർട്ട് കാര്യങ്ങളൊക്കെ നമ്മൾ പ്രതീക്ഷിച്ചുകൊണ്ട് അധികം വളച്ചു കെട്ടാതെ നമ്മൾ വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ welcome back to our channel AN Travel. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ ആദ്യത്തെ വാഹനം എന്ന് പറയുന്നത് ഒരു നോൺ മാരുതി വെഹിക്കിളാണ്. ഞാനിത് കാണിക്കാൻ കാരണം എന്താണെന്ന് വെച്ചാൽ നമുക്കൊരു SUV വണ്ടികൾ, ഇപ്പോൾ മാരുതി വണ്ടികളൊന്നും സ്റ്റോക്കില്ല. ഒരുപാട് കാലത്തിന് ശേഷമാണ് ഒരു വെന്യൂ നമുക്ക് വരുന്നത്. ഹുണ്ടായി വെന്യൂ 2021 മോഡൽ വാഹനമാണ്. സിംഗിൾ ഓണർഷിപ്പിലുള്ള വാഹനമാണ്. വേറെ റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നുമില്ല. അത്യാവശ്യം ഒരു നല്ലൊരു SUV ഒക്കെ നോക്കി നടക്കുന്ന ആൾക്കാർക്ക് ഉപയോഗിക്കാവുന്നോ അല്ലെങ്കിൽ ചൂസ് ചെയ്യാവുന്ന പറ്റുന്ന നല്ലൊരു വണ്ടിയാണ്. കിലോമീറ്റർ ആണെങ്കിലും ബാക്കി മെയിൻ്റെനൻസോ കാര്യങ്ങളൊക്കെ ആണെങ്കിലും എല്ലാം നല്ല പക്കാ നീറ്റായിട്ടുള്ളൊരു വണ്ടിയാണ്. ആകെ 17,000 കിലോമീറ്റർ മാത്രം ഓടിയിട്ടുള്ളൊരു ഹുണ്ടായി. ഈ വാഹനത്തിന് നമ്മൾ ചോദിക്കുന്ന വില 8,10,000 രൂപയാണ്. truevalue വാഹനം അല്ലെങ്കിൽ പോലും ഈ വാഹനത്തിന് നമ്മൾ വാറണ്ടി തരുന്നുണ്ട്. നോൺ മാരുതി വെഹിക്കിളിനും വാറണ്ടി കൊടുക്കുന്ന കേരളത്തിലെ ആകെയുള്ള ഒരു truevalue പോപ്പുലറിന്റെ വെഹിക്കിളാണ്, truevalue ആണ്. അപ്പോൾ ഈ വാഹനത്തിന്റെ engine, gear box, AC കാര്യങ്ങളൊക്കെ നമുക്ക് വാറണ്ടി കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അതുപോലെ നിങ്ങൾക്ക് മാക്സിമം ലോൺ വേണമെങ്കിൽ അതിനുള്ള ഫെസിലിറ്റീസും നമ്മൾ എടുത്തിട്ടുണ്ട്. അപ്പോൾ വാഹനത്തിന്റെ ഇന്റീരിയർ വിശേഷങ്ങൾ കാര്യങ്ങളൊക്കെ നമുക്ക് കാണാം. അപ്പോൾ ഒന്ന് നോക്കാം. അത്യാവശ്യം നല്ല വൃത്തിയുള്ളൊരു ഇന്റീരിയർ ഈ വാഹനത്തിൽ വന്നിട്ടുള്ള നല്ലൊരു ക്ലാസിക് ലുക്ക് തന്നെ പറയാം. കാരണം ഒരു SUV വാഹനത്തിൻ്റെതായിട്ടുള്ളൊരു ഭംഗി ഈ വാഹനത്തിനുണ്ട്. അതിൽ കൂടാതെ തന്നെ സിംഗിൾ ഓണർഷിപ്പിന്റെയും low കിലോമീറ്ററിന്റെയും ആ ഒരു മെയിൻ്റെനൻസിന്റെ ഒക്കെ വൃത്തി പക്ക എടുത്ത് കാണിക്കുന്ന ഒരു വാഹനമാണ്. കസ്റ്റമൈസ് ചെയ്തിട്ടുള്ള സീറ്റ് കവേഴ്സ് കാര്യങ്ങളൊക്കെ ഇന്റീരിയറിനോട് മാച്ച് ചെയ്യുന്ന രീതിയിലുള്ള ഒരു ഇന്റീരിയർ തന്നെയാണ് വന്നിട്ടുള്ളത്. എക്സ്റ്റീരിയർ ആണെങ്കിലും ഇന്റീരിയർ ആണെങ്കിലും വേറെ തട്ടുമുട്ട റീപ്ലേസ്മെന്റ് കാര്യങ്ങൾ. നല്ലൊരു XUV type വാഹനം നോക്കുന്ന ആൾക്കാരുന്നുണ്ടെങ്കിൽ ഇത് നല്ലൊരു ഓപ്ഷൻ തന്നെയാണ്. നിങ്ങൾക്ക് വാഹനം ഷോറൂമിൽ വന്ന് കണ്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ ടെസ്റ്റ് drive കാര്യങ്ങളൊക്കെ ചെയ്യാം. അതിനുള്ള ഫെസിലിറ്റീസ് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഒരിക്കലും നിങ്ങൾക്ക് നിരുത്സാഹപ്പെടാത്ത ഒരു വാഹനം തന്നെയായിരിക്കും ഈ വാഹനം. അത് ഞാൻ തീർച്ചയായിട്ടും പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ നല്ലൊരു SUV നോക്കുന്ന ആൾക്കാർക്ക് നല്ലൊരു കളറിൽ low കിലോമീറ്ററിൽ സിംഗിൾ ഓണർഷിപ്പുള്ള ഒരു വാഹനമാണ്. അപ്പോൾ മറക്കാതെ നമ്മളെ കോൺടാക്ട് ചെയ്യാം. നമ്മുടെ അടുത്ത വാഹനം എന്ന് പറയുന്നത് മാരുതി സുസുക്കിയുടെ ഒരു വാഹനം തന്നെയാണ്. 2022 മോഡൽ alto800 VXI variant വരുന്ന വാഹനമാണ്. സിംഗിൾ ഓണർഷിപ്പിൽ വെറും 19,000 കിലോമീറ്റർ മാത്രം ഓടിയിട്ടുള്ള ഒരു BS6 വാഹനമാണ്. വേറെ റീപ്ലേസ്മെന്റോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല. KL 77 Perambra registration വരുന്ന ഒരു വാഹനമാണ്. truevalue certified ആയതുകൊണ്ട് ഈ വാഹനത്തിന് നിങ്ങൾക്ക് വാറണ്ടിയും സർവീസ് കാര്യങ്ങളെല്ലാം ലഭ്യമാണ്. ഈ വാഹനത്തിന് നമ്മൾ ചോദിക്കുന്ന വില 4,30,000 രൂപയാണ്. മാക്സിമം നെഗോഷിയേറ്റ് ചെയ്യാവുന്ന ഒരു പ്രൈസ് തന്നെയാണ്. അതുപോലെ നിങ്ങൾക്ക് ഇതിൻ്റെ അകത്ത് മാക്സിമം ലോൺ വേണമെങ്കിൽ അതിനുള്ള ഫെസിലിറ്റീസും നമ്മൾ എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഒരു 50-40,000 രൂപ ഉണ്ടെന്നുണ്ടെങ്കിൽ ഈ വാഹനം സ്വന്തമാക്കാം. കുറഞ്ഞ ഇൻട്രസ്റ്റ് റേറ്റിൽ തന്നെയാണ് നമ്മൾ റെഡിയാക്കുന്നത്. അപ്പോൾ ഈ വാഹനത്തിന്റെ ഇന്റീരിയർ വിശേഷങ്ങൾ കാര്യങ്ങൾ നമുക്കൊന്ന് കാണാം. അപ്പോൾ ഈ വാഹനത്തിന്റെ ഇന്റീരിയറിലോട്ട് വരികയാണെങ്കിൽ അത്യാവശ്യം നല്ല വൃത്തിയുള്ള ഒരു ഇന്റീരിയർ ഈ വാഹനത്തിന് വരുന്നുണ്ട് കേട്ടോ. BS6 VXI വാഹനം ആയതുകൊണ്ട് തന്നെ എയർ ബാഗ്, ABS, അതുപോലെ സെൻട്രൽ ലോക്ക്, സെറ്റ് സ്പീക്കേഴ്സ് എല്ലാം ഇൻബിൾട്ട് വരുന്നുണ്ട്. പിന്നെ അഡീഷണൽ ആയിട്ട് ഇവർ ചെയ്ത ആക്സറീസിൽ പെടുന്നതാണ് seat covers, full mat, face mat, അതുപോലെ തന്നെ റെയിൻ ഗാർഡ്, സൈഡ് ബീഡ്, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ. അപ്പോൾ അത്യാവശ്യം എല്ലാ കാര്യങ്ങളും ചെയ്തിട്ടുള്ള പക്ക കണ്ടീഷൻ ആയിട്ടുള്ള ഒരു വാഹനമാണ്. നമുക്ക് എടുത്ത് ഉപയോഗിക്കാന്നുള്ളതല്ലാതെ ഈ വാഹനത്തിൻ്റെ അകത്ത് ഇനി കസ്റ്റമൈസ് ചെയ്യാനുള്ള കാര്യങ്ങൾ ആയിട്ടൊന്നും തന്നെ വരുന്നില്ല. ഈവൻ ഒരു സ്ക്രാച്ചോ കാര്യങ്ങളോ അങ്ങനെ ഒന്നും ഇല്ലാത്ത അത്യാവശ്യം നല്ല വൃത്തിയുള്ള വാഹനം കേട്ടോ. ബമ്പറിലൊക്കെ കുഞ്ഞ് സ്ക്രാച്ചസ് ഉണ്ട്, അത് നമ്മൾ ക്ലിയർ ചെയ്തിട്ടാണ് തരിക. ബാക്കി പക്ക വണ്ടി നീറ്റായിട്ടുള്ളൊരു വണ്ടിയാണ്. മോഡൽ കൂടിയ വണ്ടി തന്നെയാണ്. alto800 ഇപ്പോൾ ഇല്ലാത്തതുകൊണ്ട് അതിൻ്റേതായിട്ടുള്ള ഒരു മാർക്കറ്റ് കാര്യങ്ങളൊക്കെ ഈ വാഹനത്തിനുണ്ട്. പിന്നെ പ്രൈസിൻ്റെ കാര്യത്തിൽ നിങ്ങൾ പേടിക്കേണ്ട, നമുക്ക് മാക്സിമം നെഗോഷിയേറ്റ് ചെയ്തിട്ട് ഈ വാഹനം തരാനാവും. ഏകദേശം ഒരു 4 രൂപേൻ്റെ ആ റേഞ്ചിലൊക്കെ നമുക്ക് ഈ വാഹനം കൊടുക്കാം. ഓർക്കണം, 22 വണ്ടിയാണ്, VX. അപ്പോൾ അടുത്തായിട്ട് നമ്മൾ കാണിക്കാൻ പോകുന്നത് ഒരു വാഹനത്തെ അല്ല, ഒരു കളക്ഷൻ തന്നെയുണ്ട് നമുക്ക്. നമ്മുടെ കയ്യിൽ ഒരു 7-8 വണ്ടികൾ തന്നെ ബലേനോ സ്റ്റോക്ക് ഉണ്ട്. അതിൻ്റെ അകത്ത് 2015 മുതൽ ഇപ്പം ലേറ്റസ്റ്റ് 2023 വെറും 11,000 കിലോമീറ്റർ മാത്രം ഓടിയ ബലേനോ വരെ ഉണ്ട്. അതും എല്ലാ വേരിയന്റിലും സിഗ്മ ഉണ്ട്, ഡെൽറ്റ ഉണ്ട്, സീറ്റ ഉണ്ട്, ആൽഫ ഉണ്ട്. ഇപ്പോൾ ഒരു ബലേനോൻ്റെ ഒരു കളക്ഷൻ തന്നെ നമ്മൾ എടുത്തിട്ടുണ്ട്. ഞാൻ അതിൽ ഓരോന്നോരോന്നായിട്ട് ക്വിക്കായിട്ടൊന്ന് കാണിക്കുകയാണ്. നമ്മൾ ആദ്യം കാണുന്ന വാഹനം നെക്സ ബ്ലൂ കളറിലുള്ളത് 2019 മോഡൽ ഡെൽറ്റയാണ്. സെക്കൻഡ് ഓണർഷിപ്പുള്ള ഈ വാഹനം 52,000 കിലോമീറ്റർ ആണ് ഓടിയിട്ടുള്ളത്. നമ്മൾ ചോദിക്കുന്ന വില 6,85,000 രൂപയാണ്. വാഹനത്തിന്റെ ഇന്റീരിയർ ഞാൻ കാണിച്ചു തരാം. നമ്മൾ അടുത്ത വാഹനം എന്ന് പറയുന്നതും ബലേനോ തന്നെ, 2015 മോഡൽ സിഗ്മ. ഈ വാഹനം നോക്കുകയാണെങ്കിൽ സിഗ്മ ആണെങ്കിൽ പോലും ഒരു ഫേസ് ലിഫ്റ്റ് ചെയ്തിട്ടുള്ള വാഹനം. 2015-ന്റെ ബമ്പർ അല്ല വാഹനത്തിന് വന്നിട്ടുള്ളത്, നിങ്ങൾക്ക് ശ്രദ്ധിച്ചാൽ അറിയാം. 2019-ന് ശേഷം ബലേനോയിൽ ഫേസ് ലിഫ്റ്റ് വന്ന ഒരു മോഡലാണ്, കൺവേർട്ട് ചെയ്തിട്ടുള്ള ബോഡിയാണിത്. അതേപോലെ തന്നെ അഡീഷണൽ ആയിട്ട് alloys, set, speaker, touch screen എല്ലാ കാര്യങ്ങളും ചെയ്തിട്ടുണ്ട്. ഈ വാഹനം സിഗ്മയാണ്, 2015. കിലോമീറ്റർ വൈസ് നോക്കുകയാണെങ്കിൽ 39,000 കിലോമീറ്റർ മാത്രം ഓടിയിട്ടുള്ള സിംഗിൾ ഓണർഷിപ്പ് വാഹനം. ഈ വാഹനത്തിന് നമ്മൾ ചോദിക്കുന്ന വില 5,20,000 രൂപയാണ്. മാക്സിമം നെഗോഷിയേറ്റ് ചെയ്തിട്ട് തന്നെ ആ പ്രൈസ് നിങ്ങൾക്ക് ലഭ്യമായിരിക്കുന്നു. 2015-ന് നമുക്ക് വാറണ്ടി കാര്യങ്ങളൊന്നും വരില്ല. ആദ്യം കാണിച്ച 19-ന് നമുക്ക് ട്രൂവാല്യൂവിൻ്റെ വാറണ്ടിയും സർവീസ് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അടുത്തതായിട്ട് നമ്മൾ നോക്കുകയാണെങ്കിൽ നമുക്ക് പിന്നെ സ്റ്റോക്ക് ഉള്ളത് 2020 മോഡൽ. ഈ വാഹനം ഡെൽറ്റയാണ്. നമ്മളിപ്പം ഡെൽറ്റയും സിഗ്മയും കഴിഞ്ഞു. അടുത്ത 2020 മോഡൽ ഡെൽറ്റയാണ് കാണിക്കുന്നത്. ഇത് 18,000 കിലോമീറ്റർ ഓടി സിംഗിൾ ഓണർഷിപ്പ് ഉള്ള വാഹനമാണ്. റേറ്റ് നമ്മൾ ചോദിക്കുന്നത് 7,35,000 രൂപയാണ്. റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നുമില്ലാത്ത അത്യാവശ്യം നല്ല വൃത്തിയുള്ള വെൽ മെയിൻറ്റൈൻഡ് ആയിട്ടുള്ള ഒരു വാഹനം. ഈ വാഹനത്തിനും ട്രൂവാല്യൂവിന്റെ വാറണ്ടിയും സർവീസ് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഇത് കഴിഞ്ഞിട്ട് നമുക്ക് കാണുന്നത് സിൽവർ കളറിലുള്ളത് KL 11 Kozhikode registration തന്നെയുള്ള വാഹനം. 2021 മോഡൽ ZT ആണ് വേരിയന്റ് വരുന്നത്. ZT ആണെങ്കിലും ആൽഫേൻ്റെ എല്ലാ ഫീച്ചേഴ്സും വരുന്നുണ്ട് കേട്ടോ. പ്രൊജക്ടർ ഹെഡ്ലൈറ്റ്സ്, അതുപോലെ അലോയ്, കീലെസ് എൻട്രി, എല്ലാ ഫീച്ചേഴ്സും കാര്യങ്ങളൊക്കെ വരുന്ന വാഹനമാണ്. കിലോമീറ്റർ വൈസ് നോക്കുകയാണെങ്കിൽ 51,000 കിലോമീറ്റർ മാത്രം ഓടിയിട്ടുള്ള സിംഗിൾ ഓണർഷിപ്പ് വാഹനമാണ്. റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നുമില്ലാത്ത truevalue സർട്ടിഫൈഡ് ആയിട്ടുള്ള വാഹനം. ഈ വാഹനത്തിൽ നമുക്ക് വാറണ്ടിയും സർവീസ് കാര്യങ്ങളൊക്കെ കാണിക്കും. നമ്മൾ ഈ റോയിൽ കാണിച്ചിട്ടുള്ളത് 4 ബലേനയാണ്. നമുക്ക് ഇനിയും ബലേനകളുണ്ട്. അപ്പം ഓരോരോ വാഹനത്തിന്റെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് തന്നെ കാണിച്ചു തരാം. അപ്പം വാഹനങ്ങളുടെ ഇന്റീരിയറിലേക്ക് പോവാം. അപ്പം നമ്മളിപ്പോൾ ഇന്റീരിയർ നോക്കാൻ പോകുന്നത് ഏറ്റവും അവസാനം കാണിച്ചിട്ടുള്ള 2021 സീറ്റേതാണ്. നിങ്ങൾക്ക് കൺഫ്യൂഷൻ വരണ്ട, ഞാൻ ഓരോന്നോരോന്നായിട്ടാണ് കാണിക്കുന്നത്. അപ്പോൾ 21 സീറ്റിൻ്റെ ഇന്റീരിയറാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അത്യാവശ്യം നല്ല വൃത്തിയുള്ള വെൽ മെയിൻറ്റൈൻ ആയിട്ടുള്ള ഹൈ ക്വാളിറ്റി വെഹിക്കിൾ തന്നെയാണ്. എല്ലാ ഫീച്ചേഴ്സും ക്യാമറ, ടച്ച് സ്ക്രീൻ കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ഈ വാഹനത്തിന്റെ വില മറന്നു പോകണ്ട, 8,10,000 നമ്മൾ ചോദിക്കുന്നത്. ലാസ്റ്റ് ഒരു 7.70 ആ റേഞ്ചിലൊക്കെ നമുക്ക് ചെയ്യാവുന്നതാണ്. 21 മോഡലാണ്, മോഡലുള്ള വണ്ടിയാണ്. അപ്പോൾ നമ്മൾ പിന്നീട് കാണിച്ചിട്ടുള്ള വാഹനം 2020 മോഡൽ ഡെൽറ്റ ആയിരുന്നു. അപ്പോൾ ആ വാഹനത്തിന്റെ ഇന്റീരിയർ നമുക്ക് നോക്കാം.
ഇപ്പോൾ ഇതിൻ്റെ ഇൻറ്റീരിയറിലോട്ട് വരികയാണെന്നുണ്ടെങ്കിൽ സീറ്റേന്നും അല്ലെങ്കിൽ ആൽഫയെന്നും വരുമ്പോൾ ഡെൽറ്റയിൽ ഒരുപാട് വ്യത്യാസങ്ങൾ നമുക്ക് കാണാം. ടച്ച് സ്ക്രീൻ പോലെ നമുക്ക് തോന്നുമെങ്കിലും അത് ടച്ച് സ്ക്രീൻ അല്ല, ഫെദർ ടച്ച് ആണ്. നോർമൽ സ്ക്രീൻ തന്നെയാണ് വരുന്നത്. സ്മാർട്ട് പ്ലേ ഡോക്ക് വരുന്നത്. അതുപോലെ ഇൻറ്റീരിയർ നോക്കുകയാണെങ്കിൽ സീറ്റ് കവേഴ്സ് കാര്യങ്ങളൊന്നും ചെയ്തിട്ടില്ല. ഫുൾ മാറ്റ്, പീസ് മാറ്റ് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ട്. റെയിൻ ഗാർഡ് കാര്യങ്ങളൊക്കെ നമുക്ക് ചെയ്യാവുന്നുള്ളൂ. അതുപോലെ അത്യാവശ്യം നല്ല വൃത്തിയുള്ളൊരു ഇൻറ്റീരിയർ തന്നെയാണ് അതിന് വന്നിട്ടുള്ളത്. അഗെയിൻ നമ്മൾ അടുത്തതായിട്ട് നമ്മൾ വരുന്നത് 2015 ആ സിഗ്മ വാഹനത്തിൻ്റെ സിൽവർ കളർ സിഗ്മ ബലേനോൻ്റെ ഇൻറ്റീരിയറാണ്. ഈ വാഹനത്തിൻ്റെ ഇൻറ്റീരിയർ നോക്കുകയാണെങ്കിൽ എല്ലാ ഫീച്ചേഴ്സും കാര്യങ്ങളും അഡീഷണൽ ആയിട്ട്, ഈവൻ ഒരു ബേസ് മോഡൽ വാഹനം കേട്ടോ, ഒരു സെൻട്രൽ ലോക്ക് പോലും വരാത്ത വാഹനമാണ്. പക്ഷേ എല്ലാ ഫീച്ചേഴ്സും അഡീഷണൽ ചെയ്തിട്ടുണ്ട്. ഔട്ട് സൈഡ് എക്സ്റ്റീരിയർ നോക്കുകയാണെങ്കിൽ അലോയ്സ് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. ഇൻറ്റീരിയറിലാണെങ്കിൽ ടച്ച് സ്ക്രീന് എല്ലാ കാര്യങ്ങളും വരുന്നുണ്ട്. അതുപോലെ സേഫ്റ്റി സെക്യൂരിറ്റി നോക്കുകയാണെങ്കിൽ സെൻട്രൽ ലോക്ക് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ ആദ്യം കാണിച്ച 2019 ബലേനോൻ്റെ ഇൻറ്റീരിയറാണ് നമ്മളിപ്പോൾ കാണുന്നത്. ഈ വാഹനത്തിൻ്റെ ഇൻറ്റീരിയർ നോക്കുകയാണെങ്കിൽ ഇതും ഡെൽറ്റ തന്നെയാണ്. അതുകൊണ്ട് തന്നെ feather touch screen, steering mount controls, rear wiper കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. പിന്നെ ബലേനകളുടെ ഒക്കെ ഒരു ക്ലാസിക് ആയിട്ടുള്ള സീറ്റ് കവേഴ്സ് ആട്ടോ അത്. ബലേനോ വാഹനങ്ങളിൽ വരുന്ന ഒരു ക്ലാസിക് സീറ്റ് കവേഴ്സ് ആണ്. അങ്ങനെ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുള്ള അത്യാവശ്യം നല്ല വൃത്തിയുള്ള ഒരു വാഹനം തന്നെയാണ്. കാണിച്ച എല്ലാ വാഹനങ്ങളും എയർ ബാഗ്, ABS കാര്യങ്ങളൊക്കെ ഉള്ള വാഹനങ്ങളാണ്. BS6, BS4 2015 മാത്രമേ ഉള്ളൂ. അപ്പം ബലേനകൾ നോക്കുന്ന ആൾക്കാർക്ക് നല്ലൊരു കളക്ഷൻസ് തന്നെ ഇവിടെ ഉണ്ട്. അപ്പം നമ്മൾ അടുത്തതായിട്ട് കാണിക്കാൻ പോകുന്നത് ഒരു ബലേനോ തന്നെയാണ്. നിങ്ങൾക്ക് കണ്ടാൽ തന്നെ അറിയാം, ഇത് ന്യൂ ഏജ് ബലേനോ ആണ്. 2021 മോഡൽ, വെറും 11,000 കിലോമീറ്റർ മാത്രം ഓടിയിട്ടുള്ള സിംഗിൾ ഓണർഷിപ്പുള്ള വാഹനം. അതും ആൽഫ, ഏറ്റവും ടോപ്പ് എൻഡ് വേരിയൻ്റ് ആട്ടോ. ഇതിനകത്ത് ഒരുപാട് ഫീച്ചേഴ്സ് ഉണ്ട്, നമ്മൾ ഇതുവരെ കാണാത്ത ബലേനോകളുള്ള ഫീച്ചേഴ്സ്. ഹെഡ് അപ്പ് ഡിസ്പ്ലേ വരുന്നുണ്ട്, 360 ക്യാമറ വരുന്നുണ്ട്. അതുപോലെ തന്നെ diamond cuts alloys, project headlights, നമ്മൾ ഫ്രോൺസിൽ കാര്യങ്ങളൊക്കെ വരുന്ന പോലത്തെ എല്ലാ കാര്യങ്ങളും വരുന്നുള്ള ഫുള്ളി ലോഡഡ് ആയിട്ടുള്ള ഒരു വെഹിക്കിളാണ്. അപ്പോൾ ഈ വാഹനത്തിന്റെ വിശേഷങ്ങൾ കാര്യങ്ങളൊക്കെ ഞാൻ കാണിച്ചു തരാം. സിംഗിൾ ഓണർഷിപ്പിൽ 11,000 കിലോമീറ്റർ മാത്രം ഓടിയിട്ടുള്ള ഒരു വാഹനമാണ്. ഓൾറെഡി ന്യൂ കാറിന്റെ വാറണ്ടി ഉണ്ട്. അതുപോലെ തന്നെ എക്സ്റ്റൻഡ് വാറണ്ടി എടുത്ത വാഹനമാണെങ്കിൽ ആ വാറണ്ടിയും നിങ്ങൾക്ക് കിട്ടും. പ്ലസ് ട്രൂ വാല്യൂവിന്റെ 1 ഇയർ വാറണ്ടി ഒക്കെ കിട്ടുന്ന ഒരു വാഹനമാണ്. നമ്മൾ ഓയിൽ ഫിൽറ്റർ, ബ്രേക്ക് പാഡ് കാര്യങ്ങളൊക്കെ മാറി റീഫർബിഷ്മെന്റ് ഒക്കെ കഴിഞ്ഞ് ഇന്റീരിയർ ക്ലീനിങ്ങും പോളിഷും എല്ലാം കഴിഞ്ഞ് ഫ്രഷ് വണ്ടി നിങ്ങൾ ഷോറൂമിൽ നിന്ന് എങ്ങനെ ഇറക്കുന്നോ അതുപോലെ നിങ്ങൾക്ക് ഇറക്കാൻ പറ്റുന്ന വണ്ടിയാണ്. അതുപോലെ തന്നെ നിങ്ങൾക്ക് മാക്സിമം ഇൻട്രസ്റ്റ് കുറച്ചിട്ടുള്ള EMI കാര്യങ്ങൾ, ഫെസിലിറ്റീസ് എല്ലാം നമ്മൾ എടുത്ത് വരുന്നുണ്ട്. ന്യൂ car നോക്കുകയാണെങ്കിൽ ഇപ്പോൾ 11.5 ലക്ഷം എങ്ങനെയാണ് ആൽഫയ്ക്ക് ഓൺ റോഡ് പ്രൈസ് വരുന്നത്. ഈ വാഹനത്തിന് നമ്മൾ ചോദിക്കുന്ന വില വെറും 9,30,000 രൂപയാണ്. അതിൻ്റെ അകത്ത് നിങ്ങൾക്ക് മാക്സിമം നെഗോഷിയേറ്റ് ചെയ്തിട്ട് തന്നെ തരാവുന്ന ഒരു അത്യാവശ്യം മാന്യമായിട്ടുള്ള നെഗോസിയേഷൻ എന്തായാലും ഉണ്ടാവും. അതുപോലെ വാറണ്ടിയും സർവീസ് കാര്യങ്ങളെല്ലാം ലഭ്യമായിട്ടുള്ള വാഹനം. ഈ വാഹനത്തിന്റെ ഇന്റീരിയർ വിശേഷങ്ങളൊന്ന് കാണിച്ചു തരാം. അപ്പം നമുക്ക് ഈ വാഹനത്തിന്റെ ഇന്റീരിയർ വിശേഷം ഒന്ന് നോക്കാം. ഞാൻ പറഞ്ഞ മാതിരി 2023 ആൽഫയാണ്. നമുക്ക് ബലേനകളില്ലാത്ത ഒരുപാട് ഫീച്ചേഴ്സ് ഈ വാഹനത്തുണ്ട്. അപ്പോൾ കൂടുതൽ വിശേഷങ്ങൾ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം. അപ്പം നമ്മളിപ്പോൾ സ്റ്റാർട്ട് ചെയ്യാണ്. ആസ് യൂഷ്വൽ ആൽഫ ആയതുകൊണ്ട് സീറ്റ ആൽഫയിലൊക്കെ കീലെസ് എൻട്രി വരുന്നുണ്ട്. ജസ്റ്റ് ബട്ടൺ സ്റ്റാർട്ടിൽ നമുക്ക് വെഹിക്കിൾ സ്റ്റാർട്ട് ആവും. 360 കാര്യങ്ങളെല്ലാം വരുന്ന അത്യാവശ്യം നല്ല വൃത്തിയുള്ളൊരു വണ്ടി തന്നെയാണ് കേട്ടോ. വെറും 11,000 കിലോമീറ്റർ മാത്രമേ ഈ വാഹനം ഓടിയിട്ടുള്ളൂ. ഓഡോമീറ്റർ നമുക്ക് നോക്കുകയാണെങ്കിൽ 11,741. ക്ലീൻ പീസ് മനുഷ്യൻ അത്രയും പക്ക പ്രൊഫഷണൽ ആയിട്ടുള്ള വാഹനമാണ്. പിന്നെ എല്ലാ ഫീച്ചേഴ്സും കാര്യങ്ങളും വരുന്നുണ്ട്. ബലേനോ ആൽഫയിലാണ് ഇപ്പോൾ 360 ക്യാമറയൊക്കെ വന്നത്. ന്യൂ ഏജ് ബലേനോയിൽ നിങ്ങൾക്കറിയാം എല്ലാ വാഹനങ്ങളും വന്നിട്ട് നമുക്ക് ഫ്രണ്ട്, ബാക്ക്, രണ്ട് സൈഡും പിന്നെ റൂഫ് നമുക്ക് വരുന്നത് AIയുടെ ഇതിൽ വരുന്നതാണ്, ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിൽ നമുക്ക് ചെയ്യുന്നതാണ്. അതുപോലെ ബാക്കി എല്ലാ ഫെസിലിറ്റീസും സൈഡ്സും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. 360 ക്യാമറയാണ് ഇതിൻ്റെ ഒരു പ്രത്യേകതയായിട്ട് നമുക്ക് പറയുന്നത്. പിന്നെ അതുപോലെ ഫീച്ചേഴ്സ് വൈസിൽ നമുക്ക് കാണിക്കാവുന്ന ഒരു കാര്യം കൂടെയാണ് ഇതുവരെ ഒരു വണ്ടിയിലെ HUD head up displays ആണ് വരുന്നത്. നമ്മൾ ജസ്റ്റ് ഒന്ന് ഹോൾഡ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിതാ വാഹനത്തിൻ്റെ ഫ്രണ്ടിൽ ഡിസ്പ്ലേ ഓടുക. ഇതൊക്കെ പുതിയ വാഹനങ്ങളിൽ മാത്രം വരുന്ന ഫീച്ചർ. അതായത് നമ്മൾ ഈ ഐ കോൺടാക്ട് ഇതിൽ പോവാതെ നമുക്ക് ഇതിൽ കാണാൻ വേണ്ടിയിട്ടാണ് ഹെഡ് അപ്പ് ഡിസ്പ്ലേസ് വരുന്നത്. ഇപ്പം വാഹനത്തിൻ്റെ ക്ലസ്റ്ററിൽ എന്താണോ കാണിക്കുന്നത് അറ്റ് the same സാധനം ഇതിൻ്റെ അകത്തും കാണിക്കും. ഫീച്ചേഴ്സ് വൈസ് ഒക്കെ അത്യാവശ്യം നല്ല മുന്നിട്ട് നിൽക്കുന്ന ഒരു വാഹനം കേട്ടോ. ഒരു പ്രീമിയം വാഹനത്തിൻ്റെ എല്ലാ കാര്യങ്ങളും ഇതിൻ്റെ അകത്ത് വരുന്നുണ്ട്. ഇന്റീരിയർ നോക്കുകയാണെങ്കിൽ അത്യാവശ്യം നല്ല വൃത്തിയുള്ള വാഹനമാണ് കേട്ടോ. ഒരു ന്യൂ കാറിൻ്റെ എല്ലാ കാര്യങ്ങളും വരുന്നുണ്ട്. സീറ്റ് കവേഴ്സും കാര്യങ്ങളൊക്കെ ചെയ്ത് ഫുൾ ലോഡഡ് വെഹിക്കിളാണ്. ഈവൻ സ്റ്റെപ്പിനി പോലും തൊട്ടിട്ടില്ല. 11,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. അപ്പോൾ അത്യാവശ്യം നല്ല വൃത്തിയുള്ള ഒരു വാഹനമാണ്. അപ്പോൾ ഈ ഒരു വാഹനം നോക്കുന്ന ആൾക്കാർക്ക് നല്ലൊരു ഓപ്ഷൻ തന്നെയാണ്. ന്യൂ കാർ നോക്കുന്ന ആൾക്കാർക്ക് എന്തുകൊണ്ടും ഒരു ഓപ്ഷൻ കൂടെ വെക്കുന്നതാണിത്. കാരണം പുതിയ വാഹനത്തിൻ്റെ എല്ലാ ഫീച്ചേഴ്സും കാര്യങ്ങളും വരുന്നുണ്ട്. അതിൻ്റെ അത്ര നിങ്ങൾക്ക് പ്രൈസ് വേണ്ട. നിങ്ങൾ ഡിപ്രിസിയേഷൻ വാല്യൂ ഒക്കെ നോക്കുകയാണെങ്കിൽ ലാഭമാണ്. റെഡി ക്യാഷിന് എടുക്കുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ ഏറ്റവും ബെസ്റ്റ് ഓപ്ഷനാണ് ഈ ഒരു വാഹനം ന്യൂ കാർ നോക്കുന്ന ആൾക്കാർക്ക്. ഫിനാൻസ് ആണെങ്കിലും ചെറിയ ഇൻട്രസ്റ്റിൽ ചെറിയ മാറ്റം ഉണ്ടാവും. ന്യൂ കാറിനേക്കാളും used കാറിന് ഇൻട്രസ്റ്റ് കൂടുതലാണെന്നുള്ളൂ. അപ്പോൾ നമ്മൾ അടുത്ത വാഹനം എന്ന് പറയുന്നത് ഒരു lowbudget വെഹിക്കിളാണ്. നമുക്ക് ബലേനകൾ ഇനിയും ഒരുപാട് വണ്ടികളുണ്ട് കേട്ടോ. ഞാൻ ഈ പറഞ്ഞ നമുക്ക് 8 വണ്ടി ഇപ്പം നിലവിൽ സ്റ്റോക്ക് ഉണ്ട്. അപ്പോൾ ഞാൻ എല്ലാം അതന്നെ കാണിക്കേണ്ടെന്നുള്ളതുകൊണ്ടാണ് അടുത്തേക്ക് പോയിട്ടുള്ളത്. അപ്പോൾ നമ്മൾ പിന്നെ കൊണ്ടുവന്നിട്ടുള്ളത് ഒരു alto800 ആണ്. സിംഗിൾ ഓണർഷിപ്പിൽ വെറും 18,000 കിലോമീറ്റർ മാത്രം ഓടിയിട്ടുള്ള 2018 മോഡൽ LXI വാഹനമാണ്. ഈ വാഹനത്തിന് നമ്മൾ ചോദിക്കുന്ന വില 3,40,000 രൂപയാണ്. പ്രൈസ് നിങ്ങൾ നോക്കേണ്ട, നമുക്ക് മാക്സിമം നോക്കിയിട്ട് ചെയ്തു തരാം. വാറണ്ടിയും സർവീസ് കാര്യങ്ങളൊക്കെ ഇൻക്ലൂഡ് ആയിട്ടുള്ള ഒരു truevalue വണ്ടിയാണിത്. അപ്പം റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളൊന്നും മേജറായിട്ടുള്ളതൊന്നും വാഹനത്തിന് വന്നിട്ടില്ല. വണ്ടി ന്യൂ അറൈവലാണ്. നമ്മളൊരു ക്ലീനിങ്ങോ കാര്യങ്ങളോ ഒന്നും കഴിഞ്ഞിട്ടില്ല. ജസ്റ്റ് ഷോറൂമിലേക്ക് ഓടിച്ചു കൊണ്ടുവന്ന് വന്ന കണ്ടീഷനിലാണ്. അപ്പോൾ ഞാൻ അതിൻ്റെ ഇൻറ്റീരിയറും കാര്യങ്ങളൊക്കെ ഒന്ന് കാണിച്ചു തരാം. നിങ്ങൾക്ക് എന്തായാലും നമ്മൾ ഇൻറ്റീരിയർ ക്ലീനിങ്ങും വാഷിങ്ങും പോളിഷൊക്കെ ചെയ്തിട്ടേ വണ്ടി തരുള്ളൂ. അപ്പം ഇപ്പോൾ ഉള്ളതിൽ നമുക്കൊന്ന് കാണാം. അപ്പോൾ ഈ വാഹനത്തിൻ്റെ ഇൻറ്റീരിയർ നോക്കുകയാണെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞാൽ ജസ്റ്റ് വണ്ടി വന്നിട്ടുള്ളൂ, അതുകൊണ്ടുള്ള അഴുക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ അത് ഒഴിച്ചു കഴിഞ്ഞാൽ വേറെ റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളൊന്നുമില്ല. പുതിയ സീറ്റ് കവേഴ്സ് കാര്യങ്ങളൊക്കെയാണ്. വെൽ മെയിൻറ്റൈൻഡ് ആയിട്ടുള്ളൊരു വാഹനം തന്നെയാണ്. നമ്മൾ വാഷ് ചെയ്യാത്തതിൻ്റെ ഒരു പരിമിതികളോ കുറവുകളോ വാഹനത്തിനുണ്ട്. സെക്കൻഡ് ഹാൻഡ് വാഹനമല്ലേ, പക്ഷേ low കിലോമീറ്ററിൻ്റെ ആ ഒരു വൃത്തി കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. സീറ്റ് കവേഴ്സും ഇൻറ്റീരിയറും എക്സ്റ്റീരിയറും കാര്യങ്ങളൊക്കെ നോക്കുമ്പോൾ അത്യാവശ്യം നല്ല വൃത്തിയുള്ള വാഹനം തന്നെയാണ്. KL 77 Perambra registration തന്നെ വരുന്ന ഒരു വാഹനം. നമ്മളുടെ അടുത്ത വാഹനം എന്ന് പറയുന്നത് മാരുതി സുസുക്കിയിൽ തന്നെ ഒരു സ്വിഫ്റ്റാണ്. New Epic Swift 3 cylinder ഇറങ്ങിയതിൻ്റെ ശേഷം ഒരുപാട് എൻക്വയറീസ് ഉള്ള ഒരു വാഹനം കേട്ടോ. മാർക്കറ്റിൽ ഇപ്പം ആൾക്കാർക്ക് ഒരുപാട് എൻക്വയറീസ് ഉള്ള ഒരു വാഹനം തന്നെയാണ്. 4 സിലിണ്ടർ 1.2 വരുന്ന ഈ ഒരു ഓൾഡ് ഷേപ്പ് സ്വിഫ്റ്റ് വരുന്നത്. സിംഗിൾ ഓണർഷിപ്പിൽ വെറും 48,000 കിലോമീറ്റർ മാത്രം ഓടിയിട്ടുള്ള റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളൊന്നുമില്ലാത്ത നല്ലൊരു അത്യാവശ്യം നല്ല വൃത്തിയുള്ള ഹൈ ക്വാളിറ്റി വെഹിക്കിൾ തന്നെയാണിത്. വൈറ്റ് കളറാണ്. KL 57 Koduvally registration വരുന്ന വാഹനം. നമ്മൾ ചോദിക്കുന്ന വില 6,50,000 രൂപയാണ്. മാക്സിമം നെഗോഷിയേറ്റ് ചെയ്തിട്ട് നിങ്ങൾക്ക് എടുക്കാവുന്ന തന്നെയാണ്. 2019 model Swift VXI petrol mid variant വരുന്ന വാഹനം. അപ്പോൾ ഈ വാഹനത്തിൻ്റെ വിശേഷങ്ങൾ കാര്യങ്ങൾ ഞാൻ കാണിച്ചു തരാം. നിങ്ങൾക്ക് ലോണോ കാര്യങ്ങളോ എന്ത് വേണമെന്നുണ്ടെങ്കിലും നിങ്ങളൊന്നും നോക്കണ്ട. നിങ്ങളുടെ കയ്യിലുള്ള ബഡ്ജറ്റിനനുസരിച്ച് നമുക്ക് ബാലൻസ് ലോൺ ആക്കിയിട്ട് ഇറക്കാൻ പറ്റുന്ന ഒരു വാഹനമാണ്. അതുപോലെ തന്നെ truevalue certified വാഹനമായതുകൊണ്ട് അതിൻ്റേതായിട്ടുള്ള എല്ലാ ബെനിഫിറ്റ്സും കാര്യങ്ങളും നിങ്ങൾക്ക് ലഭിക്കും. അപ്പോൾ വാഹനത്തിൻ്റെ ഇൻറ്റീരിയർ ഒന്ന് കാണിച്ചു തരാം.
അത്യാവശ്യം നല്ല വൃത്തിയുള്ള ഒരു ഇന്റീരിയർ ഈ വാഹനത്തിന് വന്നിട്ടുണ്ട്. സീറ്റ് കവേഴ്സ് കാര്യങ്ങളൊക്കെ ചെയ്ത് കസ്റ്റമൈസ് ആയിട്ടുള്ള ഒരു വാഹനം തന്നെയാണ്. റീപ്ലേസ്മെന്റോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല. നല്ല വൃത്തിയുള്ള ഒരു ഹൈ ക്വാളിറ്റി സ്വിഫ്റ്റ് തന്നെയാണ്. ന്യൂ ഷേപ്പ് സ്വിഫ്റ്റ് നോക്കുന്ന ആൾക്കാർക്ക്, പ്രത്യേകിച്ച് 1.2 4 സിലിണ്ടർ വേണ്ട ആൾക്കാർക്ക് ഇപ്പം മാർക്കറ്റിൽ അത്യാവശ്യം നല്ല മാർക്കറ്റുള്ള ഒരു വാഹനം തന്നെയാണ്. നമ്മുടെ ഇന്നത്തെ വീഡിയോയുടെ അവസാനത്തെ വാഹനമാണിത്. 2021 മോഡൽ എസ്പ്രസ്സോ ആണ്. 36,000 കിലോമീറ്റർ ഓടിയിട്ടുള്ള സിംഗിൾ ഓണർഷിപ്പുള്ള ഒരു വാഹനമാണ്. റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നും ഇല്ലാത്ത ഈ വാഹനത്തിന് നമ്മൾ ചോദിക്കുന്ന വില 4,60,000 രൂപയാണ്. നിങ്ങൾക്ക് ഓഫർ പ്രൈസ് ഈ മാസം 31-ൻ്റെ ഉള്ളിൽ നിങ്ങൾ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്കൊരു 420 ആ റേഞ്ചിലൊക്കെ ലാസ്റ്റ് റേറ്റ് വരുന്ന ഒരു വാഹനമാണ്. ട്രൂവാല്യൂവിൻ്റെ വാറണ്ടിയും സർവീസ് കാര്യങ്ങളൊക്കെ ലഭ്യമുള്ള വാഹനത്തിന് മറ്റ് റീപ്ലേസ്മെൻറ്റോ കാര്യങ്ങളോ ഒന്നുമില്ല. ഈ വാഹനത്തിൻ്റെ ഇൻറ്റീരിയർ വിശേഷങ്ങൾ കാര്യങ്ങളൊക്കെ ഒന്ന് നോക്കാം. അത്യാവശ്യം നല്ല വൃത്തിയുള്ളൊരു ഇൻറ്റീരിയറുള്ള വാഹനം തന്നെയാണ് കേട്ടോ. സിംഗിൾ ഓണർഷിപ്പും 2021-ഉമാണ് വാഹനം. അതിൻ്റെ എല്ലാ വൃത്തി കാര്യങ്ങളും വാഹനത്തിന് വന്നിട്ടുണ്ട്. റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളൊന്നും ഇല്ലാത്ത truevalue സർട്ടിഫൈഡ് വാഹനം ആയതുകൊണ്ട് തന്നെ നല്ല വൃത്തിയായിട്ട് ഹൈ ക്വാളിറ്റിയിൽ കൊണ്ടുവരുന്ന വാഹനമാണ്. അപ്പോൾ ഈ ഒരു വാഹനം വേണ്ട ആൾക്കാർക്ക് നമുക്ക് മാക്സിമം ലോണിൽ തന്നെ ഇട്ട് ചെയ്ത് കൊടുക്കാവുന്നതാണ്. അതുപോലെ വാറണ്ടിയും കാര്യങ്ങളൊക്കെ ലഭ്യമായിട്ടുള്ള ഒരു വാഹനം തന്നെ. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. ഇപ്പോൾ ഈ കാണിച്ച വണ്ടികളുടെ ഡീറ്റെയിൽ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് തന്നെയാണ് വിചാരിക്കുന്നത്. അപ്പോൾ കൂടുതൽ എന്തെങ്കിലും വിഷയ കാര്യങ്ങളോ ഡൗട്ട്സോ കാര്യങ്ങളോ എന്തെങ്കിലും അറിയണമെന്നുണ്ടെങ്കിൽ നമ്മളെ നമ്പറിൽ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാം. എല്ലാ എക്സിക്യൂട്ടീവ്സിൻ്റെ നമ്പേഴ്സും ഞാൻ വീഡിയോൻ്റെ താഴെ കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾക്ക് വാഹനം സംബന്ധിച്ച് നിങ്ങളുടെ വണ്ടി നോക്കുന്ന ആൾക്കാരോ ആരുണ്ടെന്നുണ്ടെങ്കിൽ നമ്മളെ ചാനൽ പ്രൊമോട്ട് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും നിങ്ങൾ വിട്ടുപോകണ്ട. മാക്സിമം എല്ലാവരിലേക്കും ഇത് എത്തിക്കാൻ റിക്വസ്റ്റ് ചെയ്യാണ്. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് ഉടനെ തന്നെ കാണാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ.